സിലിക്കൺ വാലി മോഡൽ കേരളത്തോടൊപ്പം കൈകോർത്ത് കണ്ണൂർ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ നടുവിൽ ഗ്രാമപഞ്ചായത്ത്. കേരളീയ ഗ്രാമങ്ങളിൽ അതിനൂതന ടെക്നോളജിയും നിരവധി സ്റ്റാർട്ടപ്പുകളും തൊഴിലവസരങ്ങളും എല്ലാം എത്തിക്കുന്ന ടാൽറോപ്പിന്റെ Village Park നടുവിൽ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം തുടങ്ങി. ഇതോടെ കേരളത്തിൽ നിന്നും ആഗോള സംരംഭങ്ങൾ വളർത്തിയെടുക്കുന്നതിന് ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ആമസോണും ആസ്ഥാനമായി തിരഞ്ഞെടുത്ത സിലിക്കൺ വാലിയുടെ മാതൃകയിൽ Talrop കേരളത്തിൽ വികസിപ്പിച്ചെടുക്കുന്ന സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗമായിരിക്കുകയാണ് നടുവിൽ ഗ്രാമപഞ്ചായത്ത്. ഇരിക്കൂർ MLA advocate Sajeev Joseph ടാൽറോപ്പിന്റെ Village Park നാടിന് സമർപ്പിച്ചു.
IT രംഗത്ത് കേരളം ഏറെ മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തിന്റെ ഗതിവിഗതികൾ ഉൾക്കൊണ്ടുകൊണ്ട് ടെക്നോളജിയുടെ വികസനത്തിനൊപ്പം നമ്മുടെ നാടിനെയും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Talrop എന്ന മഹത്തരമായ കേരളത്തിന്റെ സംരംഭം.
സംസ്ഥാനത്തെ 1064 തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലായി മിനി IT പാർക്കുകൾക്ക് സമാനമായ 1064 വില്ലേജ് പാർക്കുകൾ ഉൾപ്പെടെ സജ്ജമാക്കിയാണ് Talrop കേരളത്തിൽ അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡൽ ഇക്കോസിസ്റ്റം വികസിപ്പിച്ചെടുക്കുന്നത്. അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് നടുവിൽ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനമാരംഭിച്ച ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടെയുള്ള വർക്ക് സ്പേസ്, നിരവധി IT പ്രൊഫഷണലുകളുടെയും സംരംഭകരുടെയും സാന്നിധ്യം തുടങ്ങിയവയാണ് വില്ലേജ് പാർക്കിന്റെ മറ്റ് സവിശേഷതകൾ. അതിനൂതന ടെക്നോളജിയും ഇന്നവേറ്റീവ് എഡ്യൂക്കേഷനും നിരവധി സംരംഭങ്ങളുമെല്ലാം ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിലൂടെ നടുവിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തും. ചെറുകിട സംരംഭങ്ങൾക്ക് ആഗോള നിലവാരത്തിലേക്ക് ഉയരുന്നതിനുള്ള അവസരങ്ങൾ വില്ലേജ് പാർക്കുകൾ വഴി ലഭ്യമാകും. നടുവിൽ ഗ്രാമപഞ്ചായത്തിനെ ടെക്നോളജി നിയന്ത്രിത ലോകത്തേക്ക് സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി ഉൾപ്പെടെ ലക്ഷ്യമിട്ടുള്ള വിവിധ ക്യാമ്പയിനുകളും Village Park കേന്ദ്രീകരിച്ച് നടക്കും. നിരവധി സംരംഭങ്ങൾ നടുവിലിലേക്ക് എത്തുന്നതോടെ ഒട്ടനവധി തൊഴിലവസരങ്ങളും പഞ്ചായത്തിൽ സൃഷ്ടിക്കപ്പെടുമെന്നും Talrop co founder and CEO സഫീർ നജ്മുദ്ദീൻ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ നടുവിൽ പഞ്ചായത്തിൽ ടാൽറോപ്പിന്റെ മറ്റൊരു Village Park കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമുക്ക് എന്തുകൊണ്ട് അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിൽ രൂപം കൊണ്ട സിലിക്കൺ വാലി പോലൊരു ആവാസ വ്യവസ്ഥ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിക്കൂടാ? നമുക്ക് എന്തുകൊണ്ട് ആമസോണും ഫേസ്ബുക്ക് പോലുള്ള സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കിക്കൂടാ? നമ്മുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാനും നമ്മുടെ നാട്ടിലെ പ്രോഡക്റ്റുകളും സർവീസുകളൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിക്കാനും ലോകത്തെ നമ്മുടെ ഗ്രാമത്തിലേക്ക് കണക്ട് ചെയ്യാനും എന്തുകൊണ്ട് നമുക്ക് സാധിക്കില്ല? ഇതിനൊക്കെ കൃത്യമായൊരു ഉത്തരമാണ് ടാൽറോപ്പിന്റെ Village Park. നമ്മുടെ കുട്ടികളൊക്കെ ലോകം കണ്ടു വളരണം, അവരുടെ അഭിരുചിക്കനുസരിച്ച് അവർ ഡെവലപ്പ് ആകണം, അവർക്ക് അതിനുവേണ്ട സാഹചര്യങ്ങൾ ഒരുക്കണം. നമുക്ക് ടെക്നോളജി കൃത്യമായിട്ട് അഡോപ്റ്റ് ചെയ്യാൻ അവരെ കൃത്യമായി പരിശീലിപ്പിക്കണം. അതിലൂടെ വലിയ സംരംഭങ്ങളും സ്റ്റാർട്ടപ്പുകളും നമ്മുടെ നാട്ടിലുണ്ടാകണം. അതിന് കമ്മ്യൂണിറ്റിയെ കണക്ട് ചെയ്യണം. നമ്മുടെ സംരംഭകർ, നമ്മുടെ സമൂഹത്തിലെ ഓരോ തലത്തിൽ നിൽക്കുന്ന എക്സ്പെർട്ടൈസും ഇവിടെ കണക്ട് ചെയ്യപ്പെടണം. അതിലൂടെ വലിയൊരു ഇമ്പാക്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ സമൂഹത്തിലൊരു മൊത്തത്തിലൊരു ഡെവലപ്മെന്റ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ടാൽറോപ്പിന്റെ Village Park നടുവിൽ പഞ്ചായത്തിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
നടുവിൽ ഗ്രാമപഞ്ചായത്തിനെ സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗമാക്കുന്ന സിലിക്കൺ വാലി മോഡൽ നടുവിൽ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിൽ നിന്നും ടെക്നോളജിയിൽ മിടുക്കരായ ഒരു കുട്ടിയെ വീതം കണ്ടെത്തി ക്രിയേറ്റർമാരാക്കുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതിയായ One Creator from One Ward, വനിതാ ശാക്തീകരണ പദ്ധതി പിങ്ക് കോഡേഴ്സ് തുടങ്ങിയ പ്രോജക്ടുകളുടെ ലോഞ്ചും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. സിലിക്കൺ വാലി മോഡൽ നടുവിൽ പ്രോജക്ടിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണർ കെ അബ്ദുള്ളയെ ചടങ്ങിൽ ആദരിച്ചു. നടുവിൽ ഗ്രാമപഞ്ചായത്ത് vice president Seenath CH, ward member Dhanyamol Pran, Jacob Mathew, Prakashanan AV, Talrop board director and chief marketing officer Ajeesh Satheesan തുടങ്ങിയവർ സംസാരിച്ചു. ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ബിൽഡിംഗ് ഉടമകൾക്ക് വില്ലേജ് പാർക്കുകൾ ആരംഭിച്ച് മികച്ച വരുമാനം നേടുന്നതിനും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാം എന്നും Talrop അധികൃതർ അറിയിച്ചു. Kaumudy TV, Kannur.